We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും നിർണായകമായ പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്ന് വരും എന്നുള്ള ചോദ്യം വിദ്യാർത്ഥികൾക്കിടയിൽ നിൽക്കുന്നുണ്ട്. ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യ ആഴ്ചയോടുകൂടിയോ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും സ്കൂൾ തുറന്നതിന് ശേഷം ജൂൺ മാസത്തിലായിരിക്കാം റിസൾട്ട് വരുന്നത്. എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്. ഇനി പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കാരണം പ്ലസ് വണ്ണിന്റെ റിസൾട്ടിനെ പറ്റി വലിയ ഒരു അപ്ഡേറ്റ് വിദ്യാർത്ഥികൾക്കില്ല എന്നുള്ളത് പല കമന്റുകൾ വായിച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി. പലരും ടെൻഷനിലാണ്, ഞാൻ തോറ്റുപോകും എന്നൊക്കെ പറഞ്ഞ വിദ്യാർത്ഥികളുണ്ട് പ്ലസ് വണ്ണിൽ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലസ് വണ്ണിൽ ഒരാൾ പോലും തോൽക്കില്ല. കാരണം പ്ലസ് വണ്ണിൽ നിങ്ങൾ ഇപ്പം ജയിക്കാനുള്ള മാർക്ക് എൺപതിൽ ഇരുപത്തിനാല് മാർക്കാണല്ലോ ഇംഗ്ലീഷിനല്ലേ, അല്ലെങ്കിൽ ജയിക്കാനുള്ള മാർക്ക് അറുപതിലാകുമ്പം ഏകദേശം അത് പതിനാലിലേക്ക് അല്ലെങ്കിൽ പതിനാറിലേക്കും പന്ത്രണ്ടിലേക്കും ഒക്കെ വരും. അപ്പോൾ എന്തായാലും ഈ ഇരുപതിൽ അല്ലെങ്കിൽ എൺപതിൽ ഇരുപത്തിനാല് മാർക്ക് കിട്ടാത്ത ഒരു വിദ്യാർത്ഥി ഇംഗ്ലീഷിന്, ഇപ്പോൾ ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, ഇപ്പോൾ ഞാൻ പ്ലസ് ടുവിനാണ്, ഞാൻ എനിക്ക് റിസൾട്ട് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഞാൻ പ്ലസ് ടുവിനിരിക്കുന്ന സമയത്തായിരിക്കുമല്ലോ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരിക. പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് പ്ലസ് ടുവിൻ്റെ ക്ലാസ് തുടങ്ങി സ്കൂൾ ഓപ്പണിംഗ് ആയി പ്ലസ് ടുവിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങി കഴിഞ്ഞതിന് ശേഷമായിരിക്കും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരിക. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിന് എനിക്ക് ഇരുപത് എൺപതിൽ ഇരുപത്തിനാല് മാർക്കായിരുന്നു ജയിക്കാൻ വേണ്ടുന്നത്. പക്ഷേ എനിക്ക് എൺപതിൽ ഇരുപത് മാർക്കേ കിട്ടിയുള്ളൂ ഇംഗ്ലീഷിന്. അപ്പോൾ അതിനകത്ത് ഞാൻ തോറ്റുപോയി എന്നാണോ? അല്ല, ഞാൻ പ്ലസ് ടുവിന് തന്നെ ഇരുന്നായിരിക്കും പഠിക്കുക. അല്ലാതെ ഞാൻ തോറ്റുപോയി എനിക്ക് ഇരുപത്തിനാല് മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും പോയി പ്ലസ് വണ്ണിലേക്കോ ഇല്ല. അപ്പോൾ പ്ലസ് വണ്ണിൽ പരാജയം എന്ന് പറയുന്ന സാധനമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷകരമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നൽകാൻ കഴിയുന്ന ഒരു വാർത്ത എല്ലാ തവണയും ഉണ്ടായിരുന്നതാണ്. ഇത്തവണ അതിനെപ്പറ്റി വിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഉണ്ടാകുമോ എന്നുള്ളത്. എങ്കിലും എല്ലാ തവണത്തെയും പോലെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് വിഷയം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മൂന്ന് വിഷയങ്ങൾക്ക് മാർക്ക് കുറവാണ് എങ്കിൽ ആ മൂന്ന് വിഷയം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ, പരമാവധി മൂന്ന് വിഷയം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരം കൂടി വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നുണ്ട്. അതായത് പ്ലസ് വണ്ണിൽ ചിലപ്പോൾ ചില സാങ്കേതികപരമായ കാരണങ്ങൾ കാരണം പഠിച്ച് പരീക്ഷ എഴുതാൻ പറ്റാത്ത വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും തിരുത്താനുള്ള ഒരു അവസരമാണ്. അത് ഇത്തവണത്തെ പറ്റി അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. പക്ഷേ പ്ലസ് ടുവിന്റെ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ നിലനിർത്തിയ സാഹചര്യത്തിൽ പ്ലസ് വണ്ണിലും അത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മൂന്ന് വിഷയങ്ങൾ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് വീണ്ടും പ്ലസ് വൺ പരീക്ഷ എഴുതി നിങ്ങൾക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം. ഇപ്പോൾ കുറ്റബോധമൊക്കെ പരീക്ഷ കഴിഞ്ഞപ്പോൾ കുറ്റബോധമൊക്കെ തോന്നുന്ന വിദ്യാർത്ഥികളുണ്ട്. പക്ഷെ ഒരു അവസരം കൂടി തന്നിരുന്നുവെങ്കിൽ ഞാൻ പ്ലസ് വൺ നല്ലോണം പഠിച്ച് മാർക്ക് മേടിക്കാമായിരുന്നു എന്നൊക്കെ തോന്നുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വിഷയങ്ങൾ വരെ വീണ്ടും എഴുതാനുള്ള അവസരമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കി നൽകുന്നത് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അത്ര മാത്രം പ്ലസ് വണ്ണ് നിങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥി പോലും തോക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം പ്ലസ് വണ്ണിൽ ഒരു തോൽവി എന്നൊരു പറയുന്ന സാധനമേ ഇല്ല. കാരണം പ്ലസ് വണ്ണിൽ ഇനി എത്ര മാർക്ക് കിട്ടിയാലും ഒരു മാർക്കേ കിട്ടിയുള്ളൂ എങ്കിൽ പോലും നിങ്ങൾ പ്ലസ് ടുവിലായിരിക്കും ഇരിക്കുക. അല്ലാതെ പ്ലസ് വണ്ണിൽ ഒരു മാർക്കായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് പ്ലസ് വൺ ആദ്യം പോയി എഴുതുകയാണോ? അല്ല, നിങ്ങൾ പ്ലസ് ടുവിനിരുന്നായിരിക്കും പോവുക. പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് ഒരുമിച്ച് കൂട്ടുമ്പോൾ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് ജയപരാജയങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതിനെപ്പറ്റി അപ്ഡേറ്റ് ആയിട്ട് വിദ്യാർത്ഥികൾക്ക് വരുന്നില്ല എന്നതുകൊണ്ടാണ് തുടരെ തുടരെ ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യേണ്ടി വരുന്നത്. എന്തെങ്കിലും സംശയം ഇനിയും നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനാലെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.